എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ത്യ പോസ്റ്റിന് കീഴിൽ വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ അപ്ലൈ ചെയ്യാനുള്ള സമയം ഉടനെ അവസാനിക്കുകയാണ്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇന്ത്യ പോസ്റ്റിന് കീഴിൽ വന്നിട്ടുള്ള ഈ ഒരു വേക്കൻസി റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ കാണാനായിട്ട് ഇന്ത്യ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, www.indiapost.gov.in. ഇതിൽ റിക്രൂട്ട്മെൻറ്റ് പേജിനകത്ത് നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. അപ്ലൈ ചെയ്യാനുള്ള അവസാന ദിവസം വരുന്നത് ഏപ്രിൽ 15 ആണ്. കോമ്പറ്റീറ്റീവ് ട്രേഡ് ടെസ്റ്റിൻ്റെ ബേസിലായിരിക്കും നിയമനം നടക്കുന്നത്. 22 വയസ്സ് മുതൽ 30 വയസ്സിന് ഏജ് ലിമിറ്റെങ്കിലും റിലാക്സേഷന് അർഹതയുള്ളവർക്ക് ലഭിക്കുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കില്ല. സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത് ടെക്നിക്കൽ സൂപ്പർവൈസർ വേക്കൻസിയാണ്. ഒഡീഷ സർക്കിളിലാണ് ഒരു ഒഴിവ് വന്നിട്ടുള്ളത്. ഡിഗ്രി അല്ലെങ്കിൽ diploma in mechanical or automobile engineering, 2 വർഷത്തെ എക്സ്പീരിയൻസ്. SLC ഉള്ളവർക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസ്, ഇതാണ് ആവശ്യമായിട്ടുള്ളത്. സോ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഈ ആഴ്ച നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.